ഹായ് ബറീസ്, ഞാൻ ഇന്ന് ചേട്ടനെ കൊണ്ടുവിടാൻ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴാണ് ദേ ഇവിടെ ഒരു അടാർ ഐറ്റം കിടക്കുന്നത് കണ്ടത്. പെട്ടെന്ന് ചേട്ടനെ ഞാൻ പറഞ്ഞു വിട്ടിട്ട് നേരെ വന്നത് ഈ ഒരു കാറിൻ്റെ അടുത്തോട്ടാണ്. ദേ B M W, ഒരു രക്ഷയില്ലാത്ത B M W ആണ് ഈ കിടക്കുന്നത്. ഭയങ്കര ഒരു അട്രാക്റ്റീവ് ലുക്കുണ്ട്. ഞാൻ ദൂരെ നിന്ന് തന്നെ ഈ ഒരു വണ്ടി നോക്കിയപ്പോൾ തന്നെ പെട്ടെന്ന് എൻ്റെ കണ്ണ് കയറി ഓടാക്കി. സ്റ്റൈലിഷ് ആയിട്ടുള്ള എയർ വെൻറ്റ് വരുന്ന ഫ്രണ്ട് ഹുഡ്, അതുപോലെ അലോയ് വീല്, ബമ്പറൊക്കെ ഒരു രക്ഷയില്ലാത്ത ലുക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാണാൻ ഭയങ്കര അട്രാക്റ്റീവ് തന്നെയാണ്. പിന്നെ സൈഡിൽ എയർ വിൻഡൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മിറർ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വേറൊരു പ്രത്യേകത കാർബൺ ഫൈബറിൻ്റെ ട്രങ്കാണ് കൊടുത്തിരിക്കുന്നത്. അത് ഭയങ്കര അട്രാക്റ്റീവാണ്. പിന്നെ അക്രോപോവിക്കിൻ്റെ എക്സോ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ബാക്ക് ബമ്പറൊക്കെ കാണാൻ ഭയങ്കര ഒരു സ്റ്റൈലിഷ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു സ്കേർട്ടും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു വാഹനം ഇങ്ങനെ റോഡിൽ കിടക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിരാണ്. അത് ഏതൊരു വണ്ടിപ്രാന്തനും പറഞ്ഞാൽ മനസ്സിലാവും. കാരണം B M W ഉണ്ടാക്കിയ ഒരു ഓളം എന്ന് പറയുന്നത് അതുപോലെയാണ്. അതും M series ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള വാഹനവും സ്പോർട്ടി ആയിട്ടുള്ള വാഹനമാണ്. പെർഫോമൻസ് ബേസ്ഡ് ഭയങ്കര ഹൈ ലെവലായിട്ട് വരുന്നൊരു വാഹനം കൂടിയാണ്. ഇപ്പം ഞാൻ നേരെ വീട്ടിൽ പോയിട്ട് എൻ്റെ അനിയനെ വിളിച്ചുകൊണ്ട് വന്നു. അനിയൻ ഭയങ്കര ഒരു കട്ട B M W ഫാനാണ്. ഈ ഒരു B M വിയെ കുറിച്ച് വലുതായിട്ട് അറിയത്തില്ലെങ്കിലും അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് B M W കാറുകൾ. അതുപോലെ M series അയാളുടെ ഫേവററ്റ് കാർസാണ്. അതുപോലെ അയാൾ ബാക്കിലിരുന്ന് ഇങ്ങനെ കാറിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളവിടെ ചെന്നിട്ട് അയാളെ ആ ഒരു car കാണിച്ച് കഴിയുമ്പം അത് കാണുമ്പോഴുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ചിലപ്പോൾ ആൾക്കാരൊക്കെ നമ്മളെ കളിയാക്കുകയും കൂടി ചെയ്യും, നീയൊക്കെ വണ്ടി കണ്ടിട്ടില്ലയോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, ശരിക്കും വണ്ടിപ്രാന്തരെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഏതൊരു വണ്ടിയായാലും ഒരു സ്പെഷ്യൽ വാഹനം റോഡിലൂടെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ പോകും. അത്രയും വണ്ടിയെ പ്രണയിക്കുന്നവരങ്ങനെയാണ്, പുറകെ പോകും, അത് കാണുകയും ചെയ്യും. അതുപോലെ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കും, അവരത് സൂക്ഷിച്ചും വെക്കും. നമ്മളും അങ്ങനെയാണ്. അത്രയ്ക്കും ഇഷ്ടമായതുകൊണ്ടാണ് പെട്ടെന്ന് ആ ഒരു വാഹനം കണ്ടപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് ആ ഒരു വാഹനത്തിൻ്റെ വീഡിയോ എടുക്കുകയും കാണുകയൊക്കെ ചെയ്തത്. അവിടെ ആരും ഇല്ല, പക്ഷെ ചോദിക്കാൻ പറ്റിയില്ല, ഇതൊരു റിവ്യൂവിന് വേണ്ടി നമുക്ക് ഈ ഒരു car തരുവാൻ പറ്റുമോ എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവരെ ആരെയും കണ്ടില്ല, അവിടെ ആരെയും കണ്ടില്ല. ഇനി നമുക്ക് അനിയനെ അവിടെ കൊണ്ടുപോയിട്ട് ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചിട്ട് അയാളുടെ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടി നമുക്ക് കാണുമ്പം നമുക്കൊരു സന്തോഷം. കാരണം വണ്ടിപ്രാന്തെന്ന് പറയുമ്പോൾ അതുപോലെയാണ്. നമ്മൾ ഏതൊരു വണ്ടിയും കുറ്റം പറയാത്തവരായിരിക്കണം ഒരു വണ്ടിപ്രാന്തെന്ന് പറയുന്നത്. ഈവൻ ഒരു സൈക്കിളാണെങ്കിൽ കൂടിയും നമ്മൾ അതിനെപ്പറ്റി മോശമായിട്ടുള്ള ഒരു കാര്യം പറയില്ലേ, മോശമായിട്ട് പറയാം, പക്ഷേ അത് ഓവറാവില്ലേ. കാരണം ആ വണ്ടിയുടെ ഒരു പോരായ്മ നമുക്ക് പോരായ്മ നമുക്ക് എടുത്ത് പറയാം, പക്ഷേ മോശമാക്കി ഒരുപാട് നമ്മൾ ആ ഒരു വാഹനങ്ങളെ അല്ലെ ഏതൊരു വാഹനങ്ങളെയായാലും പറയാൻ പാടില്ല. ഓരോ വാഹനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സും അതുപോലെ തന്നെ പെർഫോമൻസൊക്കെ കാണും. ഈ ചെറിയ വാഹനങ്ങളാണേലും ശരി, വലിയ വാഹനങ്ങളാണേലും ശരി, അതുപോലെ തന്നെയാണ്. അതായത് സൈക്കിൾ തൊട്ട് വിമാനം വരെയും, അതായത് വിമാനമല്ല ഏതൊരു ചെറിയ ടോയ് car പോലും വണ്ടിപ്രാന്തർ ഇഷ്ടപ്പെടും. അതുപോലെയാണ് നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു വാഹനങ്ങളെല്ലാം, ഇതിൻ്റെ ഈ കാണുന്ന എല്ലാ വാഹനങ്ങളും കുട്ടിക്കാലം മുതലേ നമ്മുടെ മനസ്സിലേക്ക് കയറുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾ കണ്ട ആ ഒരു car കിടക്കുന്നിടത്ത് എത്താറായി. ഈ ഒരു വളവും കൂടി തിരിഞ്ഞ് നേരെ പോകുന്നിടത്ത് ആ car കിടപ്പുണ്ട്. അപ്പോൾ കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ഇല്ല കിടക്കുന്ന ബ്ലൂ കളർ കൊണ്ട് അതാണ് ആ ഒരു car. അടുത്ത് ചെന്നിട്ട് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ ഇയാൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കി തന്നെ അറിയാം. ഇയാളുടെ എക്സൈറ്റ്മെൻറ്റിനാണ് ഞാൻ കാത്തിരിക്കുന്നത്. ദേ അത് കിടക്കുന്നത് കണ്ടോ, ബ്ലൂ കളറ്. ഇവിടുന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്റ്റീവായിട്ടാണ് ആ ഒരു car ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ്ടേ അടുത്തെത്താറായി. ഇനി എങ്ങനെയുണ്ടെന്ന് നമുക്കവിടെ ചെന്ന് ഇയാളെ ഒന്ന് ഇറക്കി കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, ഇയാളുടെ ആ ഒരു റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക്. ദേ ഈ കിടക്കുന്നതാണ് ആള്.
എങ്ങനെയുണ്ട് reaction video?
ഏ വേണ്ട, അയ്യോ അതൊന്നും വേണ്ട.
വണ്ടി എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ ഞാൻ reaction video ഒക്കെ എടുക്കും.
വേണ്ട.
വണ്ടി കണ്ട് കണ്ണ് തള്ളിയിരിക്കുവന്ന് ഗൈസ്. നമ്മുടെ ഫ്രണ്ട് നോക്കി, ഇല്ല വീഡിയോ എടുക്കുക. സെല്ല് ഫ്രണ്ട് തന്നെ നോക്കി. ബാക്കിൽ കാർബൺ ഫൈബർ. ഫസ്റ്റ് വീഡിയോക്ക്.
അയ്യോ, ഡേറ്റ് റണ്ണിലേക്ക്.
ആൾ തലങ്ങും വിലങ്ങും എല്ലാം വണ്ടി ഫുള്ള് വാച്ച് ചെയ്യുവാണ്. എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കുക, വണ്ടി ഇതെങ്ങനെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്നൊക്കെ നോക്കുക. ശരിക്കും പറഞ്ഞാൽ ഇത് കിറ്റ് കയറ്റിയേക്കുവാണ്, പക്ഷേ അടിപൊളിയായിട്ടാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തോ ഒരു വർക്കിന് വേണ്ടിയാണ് ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ടേക്കുന്നത്.
ഏ
അതൊക്കെ എപ്പോഴും കാണുന്നു.
അനിയൻ ഭയങ്കര ഒരു വണ്ടി ഭ്രാന്തനാണ്. ബി എം പിയുടെ ഒരു ഫാനാണ്. അയാൾ ഫോട്ടോഗ്രാഫി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബാ മതി, ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വാ, പോ. ഇതൊക്കെ പോണ്ടല്ലേ, വാ പോ. ഞാൻ ഫോട്ടോ ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്.
ഏത് ഒറ്റ കണ്ണിന്റെ ആ വീഡിയോ ഇതെടുത്തിട്ടുണ്ടോ?
ഏത് അങ്ങനെ എടുക്കണോ? എടുത്തു തരാം.
പക്ഷെ അതൊന്നൂടെ ഇതുപോലത്തെ ഒരു ഫോട്ടോ എടു.
അത് ഡി ആറിൽ ഓണാവണം. അപ്പൊ തിരിച്ച് പോവാണ്. Bye bye.